ഉണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം.
Hello guys, welcome back to my YouTube channel. ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് കേട്ടോ. തമ്മിൽ കണ്ടപ്പോൾ കാര്യം മനസ്സിലായില്ലേ? ഇന്ന് ഞങ്ങളുടെ First Wedding Anniversary ആണ് കേട്ടോ. കുറച്ചധികം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ ചില കാരണങ്ങളാൽ ഞങ്ങൾക്കതൊന്നും നടപ്പാക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇന്ന് അങ്ങ് ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചേ. ഇന്ന് അച്ഛൻ ഓഫീസുണ്ട്, ശ്രീകുട്ടൻ ഓഫീസുണ്ട്, എനിക്കാണെങ്കിൽ ലീവുമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തിട്ട് എന്താക്കാനാ? അതുകൊണ്ട് ഞങ്ങൾ രാവിലെ വിചാരിച്ചു അമ്പലത്തിൽ പോകാമെന്ന്. ഞങ്ങൾ രാവിലെ തന്നെ ഞങ്ങൾ റെഡിയായി. ഞാനും ശ്രീകുട്ടനും കൂടെ വെളുപ്പിനൊരു 6 മണിയൊക്കെ ആയി, 6:30 ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് അങ്ങ് ഇറങ്ങി കേട്ടോ. തലേന്ന് വലിയ കാര്യത്തിൽ സാരിയൊക്കെ തേച്ചിട്ടതാ, പക്ഷെ എന്നെ കൊണ്ട് നടപ്പാവില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വേഗം അമ്മ മേടിച്ചിരുന്ന ചുരിദാർ ഇട്ടിട്ട് വേഗം അമ്പലത്തിലേക്ക് പോയേ. നേരെ ഒന്നും അങ്ങ് വെളുത്തിട്ടുണ്ടായിരുന്നില്ല, നല്ല ഇരുട്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഇവിടുത്തെ അമ്പലത്തിൽ പോകുന്നത്. ഞാൻ വിചാരിച്ചു വലുതായിട്ട് ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. വൈകുന്നേരം പോകുന്നതിനെക്കാട്ടും നല്ലൊരു വൈബായിരുന്നു കേട്ടോ രാവിലെ പോയപ്പോൾ. എന്താ അറിയില്ല, ഭയങ്കര രസമായിരുന്നു കേട്ടോ. രാവിലത്തെ ആ ഒരു ഭയങ്കര ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്തു. കാരണം അധികം ക്രൗഡല്ലായിരുന്നു. ഞങ്ങളെപ്പോൾ പോയാലും അമ്പലത്തിൽ നല്ല തിരക്കായിരിക്കും, പക്ഷെ ഇന്ന് അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നേ. ഇതുണ്ടോ രാവിലെ എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ക്ലൗഡ്സൊക്കെ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുന്നത് കണ്ടോ. അങ്ങനെ ഞങ്ങൾ പയ്യെ വീട്ടിലേക്ക് നടന്നു കേട്ടോ. ആക്ച്വലി ഒരു മസാല ദോശ നമുക്ക് നിർബന്ധമാണ്, പക്ഷെ കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ അങ്ങ് വീട്ടിലേക്ക് നടന്നു. വീടിൻ്റെ അടുത്തുള്ളൊരു ചായക്കടയുണ്ട് കേട്ടോ. അവിടെ ഒരു ഇക്ക നടത്തുന്ന ചായക്കടയാണ്, MBDൻ്റെ അടുത്തുള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ മസ്കറ്റുള്ള എല്ലാവർക്കും അറിയുന്ന ഈ കട. അവിടെ പോയിട്ട് രണ്ട് നല്ല മൊരിഞ്ഞ പരിപ്പ് വട അല്ല ഉഴുന്ന് വട മേടിച്ചു കേട്ടോ. നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉഴുന്നുവടയായിരുന്നു കേട്ടോ അത്. അങ്ങനെ അതും കഴിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും ശ്രീകുട്ടനും കൂടെ ഓഫീസിൽ പോയി, പിന്നെ ഞാൻ മാത്രമായി. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം തന്നെ പോയിട്ട് നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ TV-യിൽ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടു. കുറച്ച് നേരം അതിരുന്നങ്ങ് കണ്ടു.
അപ്പോൾ കുറേ നേരം ഇരുന്ന് TV കണ്ടു, ഫോണിൽ കുത്തി, എല്ലാവരും വിഷ് ചെയ്തു, അവർക്കൊക്കെ റിപ്ലൈ കൊടുത്തു. ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ എന്നാലും അമ്മയും അവിടുത്തെ അമ്മയും പപ്പയും അമ്മും എല്ലാവരും ഉണ്ടായെങ്കിൽ കുറച്ചും കൂടെ ഹാപ്പി ആയേനെ. പിന്നിപ്പോൾ അച്ഛൻ ഓഫീസിൽ പോയി, ശ്രീകുട്ടൻ ഓഫീസിൽ പോയി, എനിക്ക് ലീവാണ്, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഞാൻ വിചാരിച്ചു എന്തായാലും നല്ലൊരു ദിവസമാണല്ലോ, ഒരു പായസം ഉണ്ടാക്കാമെന്ന്. ആക്ച്വലി എനിക്ക് പായസം ഉണ്ടാക്കാനൊന്നും അറിയില്ല, പക്ഷെ നമ്മുടെ കയ്യിൽ മറ്റേ റെഡിമെയ്ഡ് മിക്സ് ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിറവറയുടെയോ ലൈറ്റിൻ്റെ ഇതിൻ്റെയോ ഈസ്റ്റിൻ്റെ ഇതിൻ്റെ ഒരു മിക്സ് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഒരു പായസം ഉണ്ടാക്കാം.
ഈ റെഡി ടു കുക്ക് പായസം ഒരു ലൈഫ് സേവർ തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എനിക്കൊരു പായസം കുടിക്കാനൊക്കെ തോന്നും ഇടയ്ക്കൊക്കെ, അപ്പം ഞാനതങ്ങ് ഉണ്ടാക്കി കുടിക്കും. വേറെ ആരുടെയും ഒരു ഹെൽപ്പും വേണ്ടല്ലോ, നമുക്ക് തന്നെ വേഗം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ എൻ്റെ പായസം ഇതാ തിളച്ച് റെഡി ആയിട്ടുണ്ട് ഗൈസ്. സേമിയ പായസമായിരുന്നു കേട്ടോ. വേറെ ഒന്നും എനിക്ക് വലുതായിട്ട് താല്പര്യമില്ല, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പായസമൊക്കെ ഉണ്ടാക്കി ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. ഇപ്പം എഴുന്നേറ്റ് പായസം കുറച്ച് കുടിച്ച് ഇനി എന്താക്കും, ഇനി ഒന്ന് അടിച്ചു വാരിട്ടൊക്കെ വരാം. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും മൂടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പായസം കുടിച്ചിട്ടാണ് എൻ്റെ വയറ് നിറച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങളുടെ കല്യാണ ആൽബമാണ്. ഇത് മിനി ആൽബമാണ്. വലുത് ഇതിൻ്റെ തന്നെ വലുത് നമ്മുടെ നാട്ടിലിരിക്കുക. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഭാഗത്ത് ഞാൻ ഈ മിനി ആൽബം ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. കുറച്ച് അതൊക്കെ ഇരുന്ന് കണ്ടു, എന്ത് രസമല്ലേ. പക്ഷെ ഒരു സങ്കടമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. എന്നാലും ഇന്ന് ഈ കല്യാണ ആൽബത്തിലുള്ള 2-3 പേരൊക്കെ ഇപ്പോൾ ജീവനോടെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുക എത്ര പെട്ടെന്നല്ല ആൾക്കാരൊക്കെ പോകുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, എന്തെങ്കിലും ആഘോഷം ഉണ്ടെങ്കിൽ ആഘോഷിക്കുക, നമ്മളെ ഹാപ്പി ആക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാം കേട്ടോ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഞാൻ വേഗം പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി സുന്ദരി കുട്ടിയായിട്ട് വന്നു ഗൈസ്. അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോൾ ഞങ്ങൾക്കൊരു കേക്കും കൊണ്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ശ്രീക്കുട്ടൻ വന്നു. ശ്രീക്കുട്ടൻ വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് കുറച്ച് പായസം എടുത്ത് കൊടുത്തു. അവൻ പായസം കുടിച്ചു. ഇതാണ് എൻ്റെ കലാവിരുത്. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയായിട്ടില്ലേ? ഇതൊക്കെ എൻ്റെ വക ഡെക്കറേഷൻസ് ആയിരുന്നു കുറച്ചൊക്കെ. അങ്ങനെ ഞാൻ ആ കേക്ക് തുറന്നു നോക്കിയതാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഒരു പിസ്ത ഫ്ലേവറിൻ്റെ കേക്കായിരുന്നു. ഞാനിങ്ങനെ ഹാപ്പി Wedding Anniversary എന്ന് കണ്ടപ്പോൾ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് Wedding Anniversary കേക്കാണ് ഞാൻ കട്ട് ചെയ്തെന്നൊക്കെ ശ്രീക്കുട്ടനോട് പറയായിരുന്നു കേട്ടോ. കൊള്ളാം, ഹിമ ശ്രീധരൻ എന്നൊക്കെയാണ് അച്ഛൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. സാധാരണ എപ്പോഴും എൻ്റെ എല്ലാ കേക്കിലും ശ്രീകുട്ടി എന്നൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ ഹിമ എന്ന് കണ്ടപ്പോഴത്തേക്കൊക്കെ എനിക്ക് ഭയങ്കര ഒരു പുതുമയായിരുന്നു ഇന്നത്തെ കേക്ക്. അതിനിടയ്ക്ക് ശ്രീകുട്ടൻ അതിനകത്തുള്ള ചോക്കോ ചിപ്സ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ.
ഉണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം.
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അച്ഛൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കേക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പാണ് ശ്രീക്കുട്ടൻ എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു സാധനം കൊണ്ട് തന്നത്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്തെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ തന്നെ ശ്രീക്കുട്ടൻ അത് എൻ്റെ അടുത്ത് ചോദിച്ച് എനിക്ക് എന്താണോ ഇഷ്ടം, എനിക്ക് എന്താണോ ആവശ്യം അതനുസരിച്ചാണ് പുള്ളി എനിക്ക് Gift തരാറുള്ളത്. പക്ഷേ ഇത് അങ്ങനെയായിരുന്നില്ല, ഇത് ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇത് അമ്മയും സുധമ്മയും എന്നെ ഫോണിൽ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരിങ്ങനെ കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ക്യാമറ സ്കിൽ കണ്ടില്ലേ, ഞാൻ ട്രൈപ്പോഡിനകത്ത് വെച്ചത് പകുതിയും കട്ടായിപ്പോയി. ശ്രീക്കുട്ടൻ നല്ല ഹൈറ്റ് ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ഹൈറ്റ് അനുസരിച്ച് ഞാൻ ട്രൈപ്പോഡ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഗിഫ്റ്റൊക്കെ ഞാൻ കണ്ടു, സന്തോഷമായി. അച്ഛനെ കാണിച്ചു കൊടുത്തു. ഒരു മാലയായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഇന്ന് ഞാനും ശ്രീക്കുട്ടനും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഇത് റൂബി തന്നെയുള്ള കൊപ്പ കിച്ചണിലായിരുന്നു കേട്ടോ. സോറി, കൊപ്പ കിച്ചണല്ല, കൊപ്പ ചിമ്മനിയിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആണെങ്കിൽ ഫുൾ ഒരു അടിപൊളി വൈബായിരുന്നു. നമ്മുടെ ഒരു ക്രിസ്മസ് വൈബായിരുന്നു ഫുള്ളായിട്ടും. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അത് വരുവാനായിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നേ. അങ്ങനെ ഞങ്ങളുടെ ഒന്നാമത്തെ വിവാഹ വാർഷികം, ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ നന്നായിട്ട് തന്നെ ആഘോഷിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe my YouTube channel. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.